കൊയിലാണ്ടി ഹാർബറിലെ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതികളുടെ ഉദ്ഘാടനം ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിക്കും. മത്സ്യത്തൊഴിലാളികളുടെയും മത്സ്യകർഷകരുടെയും വരുമാനം ഇരട്ടിയാക്കുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയുമാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. പദ്ധതിയുടെ 60% കേന്ദ്ര സർക്കാരും 40% സംസ്ഥാന സർക്കാരും വഹിക്കും.
കൊയിലാണ്ടി ഹാർബറിലെ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനമാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിക്കുക. പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പദ്ധതി മത്സ്യമേഖലയുടെ സമഗ്ര വികസനത്തിന് ഉള്ളതാണ്. പദ്ധതിയുടെ 60% കേന്ദ്ര സർക്കാരും 40% സംസ്ഥാന സർക്കാരും വഹിക്കും. മത്സ്യത്തൊഴിലാളികളുടെയും മത്സ്യകർഷകരുടെയും വരുമാനം ഇരട്ടിയാക്കുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയുമാണ് ലക്ഷ്യം. മത്സ്യത്തൊഴിലാളികൾക്കും മത്സ്യകർഷകർക്കും സാമൂഹികവും സാമ്പത്തികവുമായ സുരക്ഷ ഉറപ്പാക്കുകയും ലക്ഷ്യമാണ്. കൊയിലാണ്ടി ഹാർബറിൽ 28 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്ന് കാനത്തിൽ ജമീല എംഎൽഎ അറിയിച്ചു. 2020-ൽ പ്രാഥമിക കാര്യങ്ങൾ മാത്രം പൂർത്തിയാക്കിയാണ് കൊയിലാണ്ടി ഹാർബർ ഉദ്ഘാടനം ചെയ്തത്. എന്നാൽ ഇപ്പോൾ മത്സ്യബന്ധന യാനങ്ങളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ബർത്തിംഗ് ജെട്ടി, വല repairing shed, parking area, road, വൈദ്യുതീകരണം, കോൾഡ് സ്റ്റോറേജ്, ജലവിതരണം, ഡ്രഡ്ജിംഗ് എന്നിവ പിഎംഎംഎസ്വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സർക്കാരിലേക്ക് പ്രപ്പോസൽ അയച്ചത്. ഹാർബറിൽ യാനങ്ങളുടെ എണ്ണം കൂടിയതിനാൽ മീൻ ഇറക്കുന്നതിന് മണിക്കൂറുകളോളം തൊഴിലാളികൾ കാത്തുനിൽക്കണം. ഇത് കച്ചവട സാധ്യതയെ പ്രതികൂലമായി ബാധിക്കും. ഈ പ്രശ്നം പരിഹരിക്കാനായി 100 മീറ്റർ നീളത്തിലും 7.5 മീറ്റർ വീതിയിലും ബർത്തിംഗ് ജെട്ടിയുടെ നിർമ്മാണവും ഹാർബറിൽ തുടങ്ങിയിട്ടുണ്ട്. News bureau, Koyilandy.